നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. പാമ്പാടി ശ്രീമന്ദം ഭദ്രകാളിയുടെ അനുഗ്രഹത്തിന് പാത്രിഭൂതരായി നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിന് പരിസമാപനം.
വർഷം തോറും പായസം മാതാവിളക്ക് പുഷ്പാഞ്ജലി നടത്തുകയും വിശേഷ ധാര നടത്തുകയും ഒരു തവണ വെള്ളി കൊണ്ട് ചന്ദ്രക്കല ചാർത്തുകയും കണിയാർകോട് സുബ്രഹ്മണ്യന്റെ കോപനിവൃത്തിക്ക് ഒരു ഭദ്രദീപം സമർപ്പിച്ച് പാലഭിഷേകം പഞ്ചാമൃതം നടത്തുകയും ആപൽനിവൃത്തിക്കും ധനധാന്യാഭിവൃദ്ധിക്കുമായി ഇവിടം തന്നെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ത്രികാലപൂജയായി ഭഗവത് സേവ, 1008 മഹാമൃത്യുഞ്ജയ ഹോമം എന്നിവ സംരംഭമായി ചെയ്യുകയും അന്നേ ദിവസം ദേവീ കോപനിവൃത്തിക്കായി ദേവിക്ക് മുന്നിൽ ഒരു ഉരുളി വെച്ച് ദേശവാസികളും.
പാമ്പാടി ശ്രീമന്ദം ഭദ്രകാളി ക്ഷേത്രത്തിൽ അഷ്ടമംഗല ദേവപ്രശ്നത്തിന് സമാപനം കുറിച്ചു. ജൂൺ 9, 10 ഞായർ, തിങ്കൾ ദിവസങ്ങളിലായാണ് അഷ്ടമംഗല ദേവപ്രശ്നം നടത്തിയത്. ജ്യോതിഷ പണ്ഡിതൻ പാടു പ്രമോദ് പണിക്കരും ജ്യോതിഷ പണ്ഡിതൻ വരവൂർ സേതുമാധവ പണിക്കർ, ജ്യോതിഷ പണ്ഡിതൻ കരിമ്പ ഹരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രശ്നം വെച്ചത്. പ്രശ്നവിധിപ്രകാരമുള്ള പരിഹാരങ്ങൾ ക്ഷേത്രത്തിൽ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ccv news, Thiruvilwamala.